ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ശരിക്കും എവിടെയാണ് വേദന വരിക? നമ്മൾ പറയുന്ന ഇപ്പം ലെഫ്റ്റ് സൈഡിലാണ്, ഹാർട്ട് ലെഫ്റ്റിലാണ്, അതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലായിരിക്കും എന്ന് പറയും. ചിലർ പറയും സെൻട്രൽ ഭാഗത്താണ്, ചിലർ ഈ കൈയുടെ വേദന ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നെഞ്ചുവേദനയായിട്ട് മാറും എന്ന് പറയും. എവിടെയാണ് വേദന വരിക?
യൂഷ്വലി വരുന്ന സാധാരണ ഇതിൽ നെഞ്ചിൻ്റെ ഒരു നടുക്ക് ഭാഗത്താണ് സാധാരണ ഒരു വിമിഷ്ടമായിട്ടാണ് തോന്നുന്നത്, വേദനയല്ല അത്.
ഇവിടെ നെ- നടുക്ക്.
അതൊരു ആ നേരെ നടുക്കായിട്ടൊരു ഒരു വിമിഷ്ടം, ഒരു പോയിൻ്റല്ല, ഒരു പോയിന്റിലാണെങ്കിൽ ഇത് ഹാർട്ടിൻ്റെ അല്ല അത് വേദന, ഒരു നടുക്കൊരു ഒരു വിമിഷ്ടം പോലെ ഒരു ഫീൽ ചെയ്യും.
ആ, ഒരു ബുദ്ധിമുട്ട്.
അപ്പോൾ മിക്കവാറും അത് ആൾക്കാർക്ക് തോന്നുന്നത് ഒരു ഗ്യാസ് കെട്ടിയിരിക്കുന്നത്, എന്തെങ്കിലും ആഹാരം കഴിച്ചിട്ട് ഇറങ്ങിപ്പോകാതെ ഇങ്ങനെ തടഞ്ഞിരിക്കുന്ന ആ തരത്തിലുള്ളൊരു ഫീലിംഗാണ്. അപ്പോൾ സാധാരണ ഇതിൽ ആൾക്കാർ ചെയ്യണത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് നോക്കും, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മരുന്നെടുത്ത് കഴിച്ച് നോക്കും. ഒരു എമ്പക്കം പോയി കഴിഞ്ഞാൽ സാധാരണ അതിൽ കുറവുണ്ടെങ്കിൽ അത് ഗ്യാസിൻ്റെയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടത് മാറാതെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ പോകണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിമിഷ്ടം വരുന്നതിൻ്റെ കൂടെ വിയർക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല തണുത്ത എ സി റൂമിൽ ഇരുന്നാൽ പോലും നമ്മൾ പയ്യെ വിയർക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ നമുക്ക് തലകറക്കം പോലെ ഫീൽ ചെയ്യുക, നെഞ്ചിടിപ്പ് പോലെ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം.
ഉം.
എപ്പോഴും നെഞ്ചിൻ്റെ നടുക്ക് തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ അത് വയറിൻ്റെ മോൾഭാഗത്തായിരിക്കും, ചിലപ്പോൾ അത് കഴുത്തിലായിരിക്കും, ചിലപ്പോൾ അത് ഷോൾഡറിലായിരിക്കും, ചുരുക്കം ചിലപ്പോൾ അത് ബാക്കിലായിരിക്കും. നേരെ നടുക്ക് പുറകിലൊരു കിഴപ്പ് പോലെ ഫീൽ ചെയ്യും. സാധാരണ ഒരു കിഴപ്പെന്ന് പറയുന്ന ഡിസ്ക്രിപ്ഷനാണ് കറക്റ്റ്. അത് ചുരുക്ക ഒരു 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 കഴപ്പ് ഒരു വിമിഷ്ടം പോലെ, അത് എന്ത് ചെയ്താലും മാറാത്തൊരു വിമിഷ്ടം പോലെ.
അതായത് വേദനയല്ല, ഒരു വിമ്മിഷ്ടം.
പിന്നെ ഇരുന്ന് നോക്കും, കിടന്ന് നോക്കും, ചെരിഞ്ഞ് കിടന്ന് നോക്കും, ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ച് നോക്കും, ഇതൊന്നും കഴിച്ചിട്ടത് മാറണില്ല എന്ന് തോന്നുമ്പോൾ പിന്നെ അത് ഹോസ്പി തീർച്ചയായിട്ടും നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഇ സി ജി എടുത്ത് നോക്കണം. എന്നാൽ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് സെൻട്രലിൽ വരുന്ന പെയിനാണ്, നടുക്ക് വരുന്ന പെയിൻ.
മിഡിൽ പോർഷനിലാണ്.